ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ മെയ് ദിന റാലിയും കൺവെൻഷനും സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിനോടനുബന്ധിച്ചാണ് എ കെ ടി എ റാലിയും കൺവെൻഷനും സംഘടിപ്പിച്ചത്. ഉപ്പുതറ വലിയ പാലത്തിന് സമീപത്തു നിന്നാണ് റാലി ആരംഭിച്ചത്. റാലി വ്യാപാര ഭവന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് എ കെ ടി എ പതാക ഉയർത്തി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടത്തിയ റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് ഉപ്പുതറ വ്യാപാരി ഭവനിൽ ചേർന്ന മെയ്ദിന കൺവെൻഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
തീരുമാനമായിട്ടില്ല എങ്കിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കാരണം നമുക്ക് ഈ റീഫണ്ട് തുക നമ്മൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും സംഘടന സമരത്തിന് പോകും. ആ ഒരു നിലയിൽ നമ്മൾ ആ ആ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനോട്, തൊഴിലാളികളോട് കൂറുള്ള ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ നിൽക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നടന്ന എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ഐതിഹാസികമായ സമരത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് നടന്ന പരിപാടിക്ക് ജില്ലാ പ്രസിഡന്റ് കെ വി രാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ, ജില്ലാ ഭാരവാഹികളായ A V Annamma, Molly Thomas, Lissamma Kuruvila, Eliyamma V C, Jose Xavier, R Sasidharan, V J George, V V Saudamini, Rajani V S എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.